New York City mayor sohranmamdani 2020-ലെ ഡൽഹി കലാപ കേസിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഉമർ ഖാലിദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കത്തെഴുതി. അതാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത്. സൊഹ്റാൻ മംദാനി മാത്രമല്ല ഈ കത്തെഴുതിയത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സൊഹ്റാൻ മംദാനി മാത്രമല്ല, അമേരിക്കയുടെ ഒരു മൊത്തം നിലപാട് ഈ കാര്യത്തിൽ ശരിക്കും വെളിപാടാകുന്നുണ്ട് നമുക്ക് മുമ്പിൽ. ഏതാണ്ട് 7 പേർ, 8 നിയമസഭാംഗങ്ങളാണ് ഇത് സംബന്ധിച്ച് ഒരു കത്തെഴുതി US-ലെ ഇന്ത്യൻ അംബാസിഡറായിട്ടുള്ള വിനയ് മോഹൻ കത്വയ്ക്ക് നൽകിയത്. 8 നിയമസഭാംഗങ്ങൾ. എത്രത്തോളം ഇന്ത്യ വിരുദ്ധ മനോഭാവമുള്ളവർ US-ലുണ്ട്, US-ന്റെ ഒരു പൊതുവായ നിലപാട് എന്താണ് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ആഗോളതലത്തിൽ ഇന്ത്യ വിരുദ്ധന്മാരെല്ലാവരും തന്നെ ഒന്നിക്കുന്നത് നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉമർ ഖാലിദ് എന്താണ് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. ഒരു വിഘടനവാദി നേതാവായിക്കോട്ടെ, ഒരു കലാപത്തിന്റെ സൂത്രധാരനായിക്കോട്ടെ, ആസൂത്രകനായിക്കോട്ടെ, അങ്ങനെയുള്ള ആരുമായിക്കോട്ടെ, പക്ഷേ മുസ്ലിം തൽപരത കാണിച്ചുകൊണ്ട് അവിടെ ഒരു ഇന്ത്യ വിരുദ്ധ മനോഭാവം കൊണ്ടുവരാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. വെറുതെ പറഞ്ഞതല്ല. 2025 ഡിസംബർ 30-നാണ് ഈ 8 നിയമസഭാംഗങ്ങൾ ഈ കത്തെഴുതിയത്. ഇവരുടെ പേരുകൾ Ilhan Omar, Rashida Tlaib, Pramila Jayapal, Jim McGovern, Jamie Raskin, Chris Van Hollen, Peter Welch, Jan Schakowsky, Lloyd Doggett എന്നിവരാണ് ഈ ഒരു കത്തെഴുതി ഞങ്ങൾ ഖാലിദ് ഉമറിനെ പിന്തുണയ്ക്കുന്നു, നിങ്ങൾ ചെയ്യുന്നത് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീട്ടി പിടിച്ചത് ഇത്ര ഉള്ളൊരു കത്തൊക്കെ എഴുതി ഇന്ത്യൻ അംബാസിഡർക്ക്, US-ലുള്ള ഇന്ത്യൻ അംബാസിഡർക്ക് കൊണ്ടേ കൊടുക്കുന്നത്. അപ്പോൾ CAA, NRC തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വലിയ പ്രക്ഷോഭമാണ് നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന ഉമർ ഖാലിദ് ഉൾപ്പെടുന്ന സംഘം അഴിച്ചുവിട്ടത്. ഇവരാണ് വളരെ നല്ലവരാണ് എന്നുള്ള അർത്ഥത്തിൽ, അതായത് ഇവരെ ഈ മുസ്ലിം വിരുദ്ധത ഇന്ത്യ ഇവർക്കെതിരെ കാണിക്കുകയാണ്, ഇവർ ഇതിൽ സത്യത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്കൻ സ്റ്റേറ്റ് കോൺഗ്രസ് അംഗങ്ങളെല്ലാം കൂടി ഈ ഒരു കാര്യങ്ങൾ വെച്ചുകൊണ്ട് കത്തെഴുതിയത്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച, മനുഷ്യാവകാശങ്ങൾ, ബഹുസ്വരത എന്നീ വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഉമർ ഖാലിദ് നിരപരാധിയാണ് എന്നുള്ളത് ഈ പുങ്കവന്മാരെല്ലാം കൂടി അങ്ങ് സ്വയം തീരുമാനിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഏത് തരത്തിലുള്ള മനോഭാവമുള്ളവരാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതാണ്ട് ഡൽഹി കലാപത്തിൽ പ്രതികളായിട്ടുള്ള ഷർജീൽ ഇമാം, ഗൾഫിഷ ഫാത്തിമ, ഖാലിദ് സൈഫി എന്നിവരെയൊക്കെ United States Commission on International Religious Freedom എന്ന് പറയുന്ന സംഘടന മതസ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസ ലംഘനത്തിന്റെയൊക്കെ ഇരകളായിട്ടാണ്, അതായത് ഒരു രാജ്യത്ത് കലാപം നടത്തിയവരാണ്, പക്ഷേ ഈ സംഘടന എന്ന് പറയുന്നത് ഇരകളായിട്ട് ഇവരെ അങ്ങ് ചിത്രീകരിക്കുകയാണ്. അപ്പൊ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് ഇന്ത്യയെ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ചിക്കൻ നെക്ക് അത് വേർതിരിക്കണമെന്നൊക്കെ ഷർജീൽ ഇമാം പറഞ്ഞപ്പോൾ അത് ഇന്ത്യ വിരുദ്ധതയായിട്ട് ഈ തോന്നിയാസികൾക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. 2020 മുസ്ലിം സ്ത്രീകളെ അക്രമാസക്തമായ പ്രതിഷേധങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് പ്രേരിപ്പിച്ചതിനും പോലീസിനെ വടി, മുളക് പൊടി തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചതിനും ഗൾഫിഷ ഫാത്തിമയ്ക്കെതിരെയും തോക്കുകൾ ക്രമീകരിക്കുന്നതിനും പ്രതിഷേധ സ്ഥലങ്ങളൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതിനും അതിനുവേണ്ടി ഫണ്ട് സ്വരൂപിച്ചതിനുമൊക്കെ അബ്ദുൽ ഖാലിദ് സൈഫിക്കെതിരെയൊക്കെ കുറ്റം ചുമത്തി. പക്ഷെ ഇവരൊന്നും ചെയ്തത് കുറ്റമല്ല, ഇവരൊക്കെ വലിയ വിപ്ലവകാരികളാണ് എന്നുള്ള മട്ടിലാണ് ഈ പറയുന്ന 8 പൊട്ടന്മാർ ചേർന്നുകൊണ്ട് കത്തെഴുതിയിരിക്കുന്നത്. US ambassador, US-ലെ Indian ambassador എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിനിധിയാണ്. അത് ഇന്ത്യക്ക് കത്ത് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെ വിശകലനം ചെയ്യുന്നതിന്റെ പേരിൽ ഇവരെയൊക്കെ ഈ ഇസ്ലാമിക തീവ്രവാദികളെ മുഴുവനും ആക്ടിവിസ്റ്റുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മഹത്വവൽക്കരിക്കുകയാണ്. ഒന്ന് പോടാ ഊവേ എന്ന് മാത്രമേ ഇതിലൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റുകയുള്ളൂ. ഈ ജിം മക്ഗവേൺ എന്ന് പറയുന്ന ഒരുത്തനുണ്ട് ഈ പറയുന്ന 8 അംഗ ഗ്രൂപ്പില്. ഇവന് നിസാരക്കാരനല്ല. ഇയാള് CAA, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളൊക്കെ എന്നിവയൊക്കെ എതിർക്കുന്ന ഒരാളാണ്. നിരന്തരം modi യെയും NDA സർക്കാരിനെയും കുറ്റപ്പെടുത്തുകയും വിമർശനം ഉന്നയിക്കുകയും എവിടെ പോയാലും ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള മനോഭാവങ്ങൾ ചവച്ചു തുപ്പുകയും ചെയ്യുന്ന, വിഷം വമിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങേരുടെ മുഴുവൻ പേര് ജെയിംസ് പാട്രിക് മക്ഗവേൺ എന്നാണ്. ഈ പറയുന്ന ജിം മക്ഗവേൺ 2022 ജനുവരിയില് ടോം ലാൻഡോസ് മനുഷ്യാവകാശ കമ്മീഷന്റെ സഹ അധ്യക്ഷനാണ് എന്നാണ് പറയുന്നത്. ഇയാള് ഇന്ത്യയുടെ 73ാമത് റിപ്പബ്ലിക് ദിനത്തെ അനുസ്മരിക്കാൻ വിളിച്ചു ചേർത്ത ഒരു പ്രത്യേക കോൺഗ്രഷണൽ ബ്രീഫിങ്ങിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ modi സർക്കാർ ഹിന്ദു ദേശീയ നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇയാള് സ്ഥിരമായിട്ട് പല സംഘടനകളും, അതായത് ഇന്ത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാത്തരം സംഘടനകളിലും ഏതാണ്ട് അംഗമായിട്ടുള്ള ഒരാളാണ് ഈ മക്ഗവേൺ എന്ന് പറയുന്ന ജിം മക്ഗവേൺ എന്ന് പറയുന്ന ഒരാള്. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അതായത് ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിൽ പോലുള്ള ഹിന്ദു വിരുദ്ധ സംഘടനകളുണ്ട്. ഈ സംഘടനകളെയും ജിം മക്ഗവേൺ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ സംഘടനയുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സംഘടനയ്ക്ക് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സിമിയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സംഘടനയാണ്. ഇതേ സംഘടനയിൽ പ്രവർത്തിക്കുന്നയാളാണ് ഉമർ ഖാലിദിന്റെ പിതാവ്. പിതാവിന്റെ പേര് സയ്യിദ് ഖാസിം റസൂൽ ഇല്യാസ് എന്നാണ്. ഇദ്ദേഹം ഈ പറയുന്ന ഉമർ ഖാലിദിന്റെ പിതാവിന് നിരോധിക്കപ്പെട്ട സംഘടനയായ സിമിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കൂടാതെ 2025 നവംബറിൽ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ വിദ്യാർത്ഥി വിഭാഗമുണ്ട്, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ്. ഈ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഡൽഹിയിൽ നടത്തിയ വായു മലിനീകരണ വിരുദ്ധ പ്രതിഷേധങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏതാണ്ട് അർബൻ നക്സലുകളാണ് ഈ ഒരു പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിക്കുന്നത്. ആ അർബൻ നക്സലുകൾ സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങളിലൊക്കെയും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഉമർ ഖാലിദിന്റെ പിതാവ്. കൂടാതെ ഈ ഉമർ ഖാലിദിന്റെ പിതാവ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട അംഗം കൂടിയാണ് എന്നും മനസ്സിലാക്കണം. അപ്പോഴാണ് ഉമർ ഖാലിദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ, തീവ്രമായിട്ടുള്ള നിലപാടുകൾ, അവർ ഏത് തരത്തിലുള്ള നിലപാടുകളിലൂന്നിയാണ് മുന്നോട്ട് പോകുന്നത്, അവരുടെ ലക്ഷ്യം എന്താണ് എന്നെല്ലാം നമുക്ക് മുമ്പിൽ കൃത്യമായിട്ട് അനാവരണം ചെയ്യപ്പെടുന്നത്. വെറുതെ ഇരുന്നു കൊണ്ട് ഉമർ ഖാലിദിന് ഫ്രീ ഉമർ ഖാലിദ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ഒന്നും നടത്തിയത് കൊണ്ട് കാര്യമല്ല. ഇയാൾ പൂർണ്ണമായിട്ടും ഇന്ത്യാ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരാളാണ്. ഇതുപോലെ തന്നെ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിൽ എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ സ്ഥാപകന്റെ പേര് ഷെയ്ഖ് ഉബൈദാണ്. ഈ ഷെയ്ഖ് ഉബൈദിന് ലഷ്കർ ഇ തോയ്ബ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയവയുമായിട്ടും ബന്ധമുണ്ട്. അങ്ങനെ ഉള്ള വലിയ രീതിയിലുള്ള, അതായത് കൃത്യമായിട്ട് ഇന്ത്യയെ തകർക്കാൻ, modi സർക്കാരിനെ അട്ടിമറിക്കാൻ പോരുന്ന തരത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനകളുമായിട്ട് ഈ 8 നിയമസഭാംഗങ്ങൾക്കും, US-ന്റെ നിയമസഭാംഗങ്ങൾക്കും ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വലിയൊരു ടെസ്റ്റ് വേറെയുമുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത്. ഇതിൽ പലരുമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi കൂടി ഇവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ആളുകളുമായി, ജാൻ ഷക്കോവ്സ്കി എന്ന് പറയുന്ന അവരുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ബന്ധം രാഹുൽ ഗാന്ധിക്ക്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനുണ്ട്. നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ഡീപ് സ്റ്റേറ്റ് വലിയ രീതിയിൽ modi സർക്കാരിനെ അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് അവരുടെ കയ്യിലെ ഒരു വെറും കളിപ്പാവയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുകയും പലപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ അതിനുള്ള ഒരു സ്ഥിരീകരണം കൂടിയാണ് ഈ പറയുന്നത്. ഈ ജാൻ ഷക്കോവ്സ്കി എന്ന് പറയുന്ന ഇവർ ഇസ്ലാമിക തീവ്ര സംഘടനകളുമായിട്ട് ബന്ധമുള്ളവരാണ്. ഇവരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പലരുമായിട്ട് ഈ പറയുന്ന rahul gandhi പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടക്കാണ് സംപിത്രോഡ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് സോറോസ് ഫണ്ട് ചെയ്യുന്ന സംഘടനയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്. ഇത് പറഞ്ഞത് സംപിത്രോടെയാണ്. അപ്പോൾ നമുക്ക് അതിൽ നിഷേധിക്കേണ്ടി വരുന്നില്ല, അല്ലെങ്കിൽ ഇതാർക്കും കോൺഗ്രസ് അനുകൂലികൾക്കൊന്നും തന്നെ ഇത് നിഷേധിക്കാൻ കഴിയുന്നതല്ല. വെറും പുറത്ത് നിൽക്കുന്ന ഒരാൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അത്. അപ്പോൾ ഈ ഒരു ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങൾക്കും ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന, ആഗോളതലത്തിൽ നിലപാടുകൾ എടുക്കുന്നവരുമായിട്ട് ബന്ധമുണ്ട് എന്ന് കൃത്യമായിട്ട് സ്ഥാപിക്കപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് തുറന്നിട്ട് തരുന്നത്. സൊഹ്റാൻ മംദാനി എഴുതിയ ഒരു കത്ത് മാത്രമല്ല ഇതിന് പിന്നിൽ. ഈ 8 നിയമസഭാംഗങ്ങൾ എഴുതുന്നു എന്ന് പറയുമ്പോൾ ഈ നിയമസഭാംഗങ്ങളെല്ലാം തന്നെ ഇസ്ലാമിക തീവ്ര നിലപാടുകളുള്ള സംഘടനകളുമായിട്ട് ബന്ധം വയ്ക്കുന്നവയാണ്. ഈ ബന്ധം വയ്ക്കുന്നവരുമായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച കൂടി നടത്തുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാനും കഴിയും.